നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja കാല്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങളിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കട്ടെ. അവിടുത്തെ ശാന്തിയും സമാധാനവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും എപ്പോഴും ഭരിക്കട്ടെ. 1950 ജൂൺ 24-ാം തീയതി 11 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഏറ്റവും ചെറുപ്പത്തിലുള്ള ഒരു പെൺകുട്ടി വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് അവളെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചത്. 11 വയസ്സുള്ള പെൺകുട്ടി, one of the youngest saints എന്ന് അവൾ അറിയപ്പെടാറുണ്ട്. വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവളുടെ അമ്മയുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ.
അവളുടെ ഘാതകൻ അലക്സാണ്ടറും ഉണ്ടായിരുന്നു. അവളാണ് നമുക്കേവർക്കും പ്രിയങ്കരിയായ രക്തസാക്ഷിനി വിശുദ്ധ Maria Gorethi.
1950-ൽ പരിശുദ്ധ സിംഹാസനം വിശുദ്ധരുടെ ഗണത്തിലേക്ക് കന്യകയായ Maria ഗൊരോത്തിയെ ഉയർത്തുമ്പോൾ വിശുദ്ധയുടെ വിശേഷണങ്ങൾ ഏറെയാണ്. ജീവിത പരിശുദ്ധിക്കായി മരണത്തിന് വിധിക്കപ്പെട്ടവൾ, കുടുംബസുഹൃത്തായ ഘാതകന്റെ 14-ലേറെ മുറിപ്പെടുത്തലുകൾക്കിടയിൽ പലവട്ടം വിശുദ്ധിക്കായി വിലപേശൽ നടന്നെങ്കിലും Maria പ്രലോഭനങ്ങൾക്കൊന്നും വഴങ്ങിയില്ല. മാറുന്ന കാലത്ത് വിശുദ്ധയുടെ ഓരോ ഇറ്റുചോരയും വിലമതിക്കാനാവാത്തതാണ്. ഇളങ്കൈയിൽ ലില്ലിപ്പൂക്കളുമേന്തി ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന മരിയയുടെ രൂപം തൻ്റെ ഘാതകനെ പോലും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കാരണമായി. യുവജന വിശുദ്ധിയുടെ മാതൃകയായ വിശുദ്ധ Maria Gorethi സഭയ്ക്കാകമാനം പ്രചോദനമാണ്, പ്രേരണയാണ്.
Maria Gorethi നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള വിശുദ്ധയാണെന്ന് നമുക്കറിയാം. അവളുടെ രക്തസാക്ഷിത്വം നമുക്കെന്നും ധൈര്യം നൽകുന്നതാണ്. വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന മത്തായിയുടെ സുവിശേഷം 5:48 നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിലുള്ള എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ, വിശുദ്ധിയിൽ ജീവിക്കുവിൻ. നമ്മുടെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും ധീരതയോടെ നേരിട്ട് വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്ക് ശക്തി നൽകുന്നതാണ് വിശുദ്ധ Maria Gorethi. ഇറ്റലിയിലെ അങ്കോണ പ്രദേശത്താണ് ലൂയിജി അസുന്ത ദമ്പതികൾ ജീവിച്ചിരുന്നത്. വളരെ വളരെ പാവപ്പെട്ട കുടുംബമായിരുന്നു. സാധാരണ കൂലിപ്പണിക്കാർ. അസുന്ത ഒരു അനാഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുടുംബം എന്നും കഠിനമായിട്ട് അധ്വാനിച്ച് ജീവിച്ചിരുന്നു. അവരുടെ കഠിനാധ്വാനവും സാഹചര്യങ്ങളും എല്ലാം കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് നീക്കുകയാണ് ഉണ്ടായത്. കടബാധ്യതയൊക്കെ നീങ്ങുന്നതിന് വേണ്ടി, കൂടുതൽ മെച്ചമായ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ആ 7 മക്കളുള്ള ആ കുടുംബം റോമിനൊക്കെ അടുത്തായിട്ട് നെട്ടൂണ എന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. അവിടെ വലിയ ധനാഢ്യന് ധാരാളം കൃഷിയിടങ്ങളുണ്ടായിരുന്നു. അവിടെ പാട്ടത്തിന് കൃഷി ചെയ്യുക, ആ ഒരു വലിയ ജോലി. അവർ ആ അദ്ദേഹത്തിൻ്റെ ഈ ധനാഢ്യൻ്റെ പ്രഭുവിൻ്റെ പാടത്ത് ജോലി ചെയ്യുക, ഈ വലിയ ലക്ഷ്യത്തോടു കൂടി അവിടെ എത്തി. 7 മക്കൾ. അവർക്ക് ആ കൃഷിയിടത്തിൽ തന്നെയുള്ള ഒരു ഭവനം, അവർ ചീസുണ്ടാക്കുന്ന, പാൽക്കട്ടി ഉണ്ടാക്കുന്ന ചെറിയൊരു ഒരു കുടിൽ അവിടെ താമസിക്കുവാനുള്ള സൗകര്യം നൽകി.
കഠിനമായിട്ട് അധ്വാനിക്കുന്നു. Maria 1890 ഒക്ടോബർ 15-ാം തീയതിയാണ് ജനിച്ചത്. 7 മക്കളിൽ മൂന്നാമത്തവളായി, പെൺകുട്ടികളിൽ മൂത്തവൾ. അവൾക്ക് ശേഷം പിന്നീട് കുട്ടികളുണ്ടായി, 4 കുട്ടികൾ കൂടി. പക്ഷെ മൂത്ത മകനായിരുന്നു, അവൻ മരിച്ചുപോയി. പിന്നീട് 6 കുട്ടികളാണ് ആ ഭവനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിലെ മൂത്ത പുത്രി എന്ന നിലയിൽ, പെൺകുട്ടി എന്ന നിലയിൽ പിന്നീടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും അവളിലേക്കും കൂടി എത്തിച്ചേർന്നു. അവർക്ക് ആ കൃഷിയിടത്തിൽ അധ്വാനിക്കുന്നതിന് വേണ്ടി ഉള്ള അവസരത്തിൽ പഠിക്കുവാനൊന്നും ആ പെൺകുട്ടിക്ക് സാധിച്ചില്ല. കാരണം താഴെയുള്ള കുട്ടികളെ ശ്രദ്ധിക്കണം, അവരെ പരിചരിക്കണം. പക്ഷെ ഒന്നുണ്ടായിരുന്നു, വിശുദ്ധ Maria Gorethi വിശുദ്ധിയിൽ ജീവിക്കണമെന്ന് വലിയ ആഗ്രഹം. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ പരിപൂർണയായിരിക്കണം, എനിക്ക് വിശുദ്ധിയിൽ ജീവിക്കണം, ഈശോയെ സ്നേഹിക്കണം. ഇത് അവളുടെ വലിയ ആഗ്രഹമായിരുന്നു. അവളെപ്പോഴും അതിന് പരിശ്രമിച്ചിരുന്നു. തൻ്റെ ഇളയ സഹോദരങ്ങളെ വിശുദ്ധിയിൽ വളർത്തുന്നതിന് വേണ്ടി അവളെപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. നെട്ടുണയിലായിരിക്കുമ്പോൾ അവരുടെ പിതാവ് വളരെ രോഗബാധിതനായി തീർന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അധികം അധ്വാനിക്കാൻ കഴിയാതെയായി. ജോലികളൊന്നും കൃത്യസമയത്ത് തീരാതെയായി. അപ്പോൾ അതിന് സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ജോൺ അലക്സാണ്ടർ, ഒരു പിതാവും മകനും, അവരെ ഈ ഭൂ ഉടമ ഈ ഭവനത്തിലേക്ക് കൊണ്ടുവന്നു. ഈ വീടിൻ്റെ രണ്ടാം നിലയിൽ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അമ്മ അസൂന്തയ്ക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. തങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു കുടുംബം, ഒരു ചെറുപ്പക്കാരൻ, അവിവാഹിതൻ, ഞങ്ങളോടൊപ്പം താമസിച്ചാൽ എങ്ങനെയാകും? പക്ഷേ മറ്റൊരു പോംവഴികളും അവർക്കില്ലാതിരുന്നത് കൊണ്ട് ആ പ്രഭുവിൻ്റെ നിർദ്ദേശം അവർക്ക് സ്വീകരിക്കേണ്ടി വന്നു. കാരണം പാടത്തുള്ള ജോലികളെല്ലാം കൃത്യസമയത്ത് തീർക്കേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ ആരംഭത്തിൽ വളരെ ഭംഗിയായിട്ട് അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിച്ചു. എന്നാൽ പതുക്കെ പതുക്കെ ഈ ജോൺ എന്ന വ്യക്തി, ജോൺ എന്ന വ്യക്തി, ഈ പിതാവ്, കുടുംബത്തിലെ പിതാവ് ലൂയിജി രോഗബാധിതനായതുകൊണ്ട് അധികാരമേറ്റെടുത്തു. ജോൺ പറയുന്നത് പോലെയായി പിന്നീട് കാര്യങ്ങളെല്ലാം. പണി തുടങ്ങേണ്ട സമയം, അവസാനിപ്പിക്കേണ്ട സമയം, ആര് കൂടുതൽ അധ്വാനിക്കണം, കുറച്ച് അധ്വാനിക്കണം. പതുക്കെ അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് ആ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും വന്നു. ഈ ജോൺ മദ്യപിക്കുവാൻ ആരംഭിച്ചു. അലക്സാണ്ടറും സ്വഭാവം ഒട്ടും തന്നെ നല്ലതായിരുന്നില്ല. അദ്ദേഹം പട്ടാളക്കാരുടെ കൂടെയും അതുപോലെ അവരെ സഹായിക്കുന്നവരുടെ കൂടെയും കപ്പൽ തൊഴിലാളികളുടെ കൂടെയും എല്ലാം ജീവിച്ചിരുന്നത് കൊണ്ട് അവരിൽ നിന്ന് കിട്ടിയ എല്ലാ സ്വഭാവത്തിൻ്റെ വൈകൃതങ്ങളും ഉണ്ടായിരുന്നു. ഒരിക്കൽ അസൂന്ത ഈ അലക്സാണ്ടറുടെ വീട്ടിൽ മുറിയിൽ പ്രവേശിച്ചപ്പോൾ, അത് മുറി വൃത്തിയാകാതെ പ്രവേശിച്ചപ്പോൾ മോശമായ പുസ്തകങ്ങൾ, ലൈംഗിക വൈകൃതങ്ങളുടെ പുസ്തകങ്ങൾ കണ്ടു. അപ്പോൾ തൻ്റെ മക്കളോട് പറഞ്ഞു, ഒരിക്കലും നീ അലക്സാണ്ടറുമായിട്ട് കൂട്ടുകൂടിക്കൂടാ. പിന്നീട് അവർ തീരുമാനിച്ച് അവർ കരുതി ഉപദേശിച്ച് കളയാം. അലക്സാണ്ടറെ ഉപദേശിച്ചെങ്കിലും അത് ഒട്ടും തന്നെ അവൻ സ്വീകരിച്ചില്ല, അവർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഈ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവരെല്ലാം വിഷമത്തിലാക്കിക്കൊണ്ട് Maria ഗൊരേത്തിയുടെ പിതാവ് നിത്യതയിലേക്ക് കടന്നുപോയി. പിന്നെ അസൂന്ത വിധവയായി തീർന്നു. 6 മക്കൾ വിധവ, ചിറക് മുളയ്ക്കാത്ത മക്കൾ. സഹായിക്കുവാനായിട്ട് Maria. അവൾക്ക് പ്രത്യേകമായിട്ട് അമ്മ ത്രേസ്യയുടെ തിരുനാളിനോട് ചേർന്ന് വിശുദ്ധ ജനിച്ചതുകൊണ്ട് Maria തെരേസ എന്നൊരു പേര് കൂടി അവൾ കൊടുത്തു, തെരേസ. അപ്പോൾ വിശുദ്ധയുടെ ജീവിതവും അമ്മ ത്രേസ്യയുടെ ജീവിതവും വിശുദ്ധയെ വളരെയധികം ആകർഷിച്ചിരുന്നു. ആ വിശുദ്ധിയും അവളെപ്പോലൊരു വിശുദ്ധിയായി തീരണമെന്ന് ചിന്തിച്ചു. അപ്പോൾ വീട്ടിലെ ജോലികളെല്ലാം കുടുംബത്തിലെ ഏറ്റവും ഇളയ തെരേസ എന്ന പെൺകുട്ടി, ഏഴാമത്തവൾ, ആ കുടുംബത്തിലെ ഏഴാമത്തെ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ കാര്യങ്ങൾ നോക്കണം. കാരണം അമ്മയ്ക്ക് പുറത്തുള്ള എല്ലാ ജോലികളും ചെയ്യണം. അപ്പോൾ ഇളയ കുട്ടികളെ നോക്കേണ്ട ഉത്തരവാദിത്വം മുഴുവനും മരിയയിൽ വന്നു ചേർന്നു. ഈ അവസരത്തിൽ അവൾക്ക് വലിയ ആഗ്രഹം, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കണം. അവർ ആ നാട്ടിലേക്ക് കുടിയേറി പാർത്തവരാണ്. ആ ഇടവകയിലുള്ളവർക്ക് നന്നായിട്ടൊന്നും അറിഞ്ഞുകൂടാ. അപ്പോഴമ്മ പറഞ്ഞു, നിനക്ക് എങ്ങനെയാണ് ഈ വേദപാഠമൊക്കെ പഠിക്കാൻ സാധിക്കുക? എല്ലാ പ്രാർത്ഥനകളും പഠിച്ചെങ്കിൽ മാത്രമേ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കൂ. Maria പറഞ്ഞു, ഞാൻ എല്ലാം പഠിച്ചുകൊള്ളാം. ഈ Gorethi കുടുംബത്തിലെ ഏറ്റവും വിശുദ്ധിയായിട്ട് തന്നെ ഞാൻ ജീവിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം പഠിച്ചുകൊള്ളാം. അങ്ങനെ മറ്റുള്ള ചിലരുടെ എല്ലാ സഹായത്തോടു കൂടി പ്രാർത്ഥനകളെല്ലാം കാണാതെ പഠിച്ച് വികാരിച്ചനെ സമീപിച്ചു. പൊതുവായിട്ട് അവിടെ ആദ്യ കുർബാന സ്വീകരണമുണ്ട്, എന്നെയും പങ്കെടുപ്പിക്കാമോ? ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. എല്ലാറ്റിനും കൃത്യമായിട്ടുള്ള ഉത്തരം, പ്രാർത്ഥനകളെല്ലാം മനപ്പാഠമാക്കി ആ പെൺകുട്ടി വികാരിച്ചനെ ചൊല്ലിക്കേൾപ്പിച്ചു. അപ്പോൾ അവരോട് പറഞ്ഞു, ആദ്യ കുർബാന നൽകാം. വലിയ സന്തോഷമായി. പാവപ്പെട്ട കുടുംബം, സാമ്പത്തികമായി ഒന്നുമില്ല. ആദ്യ കുർബാനയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ സമാഹരിക്കും, ആര് വാങ്ങും? ഈ ഒരു വിധവ, കൊച്ചുകുട്ടികൾ. പക്ഷേ വികാരിച്ചൻ പറഞ്ഞു, നിങ്ങളൊന്നും ഭയപ്പെടേണ്ട. ആ ഇടവകയിലെ നല്ലവരായ ആളുകൾ അവർക്കാവശ്യമായ വസ്ത്രങ്ങളും മറ്റ് ഭക്ഷണത്തിനുള്ള കാര്യങ്ങളും എല്ലാം ക്രമീകരിച്ചു, അവർക്കെല്ലാം നൽകി. വലിയ സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടുകൂടി ഈ ആദ്യ കുർബാനയിൽ പങ്കെടുത്തു. പക്ഷെ മുന്നോട്ടുള്ള ദിവസങ്ങൾ അവർക്കത്ര ഭംഗിയായിരുന്നില്ല. വളരെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വിശുദ്ധ കുർബാന സ്വീകരിക്കുമായിരുന്നു. അലക്സാണ്ടറുടെ സ്വഭാവം വളരെ മോശമായിക്കൊണ്ടിരുന്നു. ജോൺ ആ കുടുംബ വിധവയായ അസൂന്തയുടെയും കുടുംബത്തിൻ്റെയും ഉത്തരവാദിത്വം പൂർണ്ണമായ കൺട്രോളും നിയന്ത്രണവും ഏറ്റെടുത്തു. വളരെയധികം വിഷമത്തിലായി ആ കുടുംബം. പലപ്പോഴും തൻ്റെ മേൽ കണ്ണുണ്ട് ഈ അലക്സാണ്ടറിൽ നിന്ന് വിശുദ്ധ ജീവിതം ആഗ്രഹിച്ച Maria യ്ക്ക് മനസ്സിലായി. ഒന്ന് രണ്ട് തവണ അവളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഉദ്യമിച്ചതും തൻ്റെ അമ്മയോട് പങ്കുവച്ചിരുന്നു. അപ്പോൾ അമ്മ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നു തൻ്റെ മകൾക്ക് ഒരു അപകടവും വരരുത്. 1902 ജൂലൈ 5-ാം തീയതി ഉച്ചഭക്ഷണത്തിന് എല്ലാവരും കൂടെ വന്നു. അപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞ ഉടനെ ജോൺ പറഞ്ഞു, നമുക്ക് മഴക്കാറുണ്ട്, എത്രയും വേഗം കുറേ ജോലികൾ തീർക്കേണ്ടതുണ്ട്, അതുകൊണ്ട് നമുക്കിന്ന് ഇപ്പോൾ വിശ്രമിക്കാൻ സാധിക്കില്ല, നമുക്ക് ഉടനെ പുറത്തേക്ക് പോകണം, ഉടൻ തന്നെ ജോലി സ്ഥലത്തേക്ക് നമുക്ക് പോകണം. നിർദ്ദേശമനുസരിച്ച് അവർ ജോലി സ്ഥലത്തേക്ക് പോയി. അലക്സാണ്ടർ ഒരു കീറിയ ഷർട്ടെടുത്ത് Maria യെ ഏൽപ്പിച്ചു, ഇത് എനിക്ക് തുന്നിത്തരിക, എനിക്ക് നാളെ ദേവാലയത്തിൽ പോകേണ്ടതാണ്, അതുകൊണ്ട് ഇതെനിക്ക് തുന്നിത്തരിക. മനസ്സില്ലാ മനസ്സോടെ Maria ആ നിർദ്ദേശം സ്വീകരിച്ചു. അവർ പോയി കഴിഞ്ഞപ്പോൾ വാതിൽപ്പടിയിലിരുന്ന് ഉടുപ്പ് തുന്നുകയായിരുന്നു. ഏകദേശം 3 മണി. അലക്സാണ്ടർ തൻ്റെ വസ്ത്രത്തിൽ ചില വസ്ത്രങ്ങൾ ഇവിടെ മറന്നുപോയി എന്ന വ്യാജം കള്ളം പറഞ്ഞുകൊണ്ട് അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അനുജത്തി തെരേസ് ഉറങ്ങുകയായിരുന്നു. Maria യെ പാപത്തിന് പ്രേരിപ്പിച്ചു. Maria വേദനയോടുകൂടി നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലുമില്ല, നിനക്ക് കീഴടങ്ങുന്ന പ്രശ്നമില്ല, എനിക്ക് വിശുദ്ധിയാണ് വളരെ പ്രധാനപ്പെട്ടത്. ഞാൻ എൻ്റെ യേശുവിനെ സ്നേഹിക്കുന്നു, എൻ്റെ കന്യാത്തം ഞാൻ ആർക്കും അടിയറ വയ്ക്കുകയില്ല, ഞാൻ എൻ്റെ യേശുവിനെ സ്നേഹിക്കുന്നു. ഇതിൽ തനിക്ക് കീഴടങ്ങുകയില്ല എന്ന് മനസ്സിലായപ്പോൾ അലക്സാണ്ടർ സ്ക്രൂ ഡ്രൈവർ പോലെയുള്ള ഒരു ആയുധം അവിടെ ഉണ്ടായിരുന്നു, പണിയായുധം അവിടെ ഉണ്ടായിരുന്നത് എടുത്ത് 14 തവണ അവളുടെ വയറ്റിലും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും കുത്തിയിറക്കി. രക്തം പുറത്തേക്ക് വമിഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവിടുത്തെ ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് ഉറങ്ങുകയായിരുന്ന കുട്ടി വളരെ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. ഈ അവസരത്തിൽ അലക്സാണ്ടർ രക്ഷപ്പെട്ടിരുന്നു. കുഞ്ഞിൻ്റെ നിലവിളി കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് Maria ആ കുഞ്ഞിനെ ശ്രദ്ധിക്കാത്തതെന്ന് നോക്കുന്നതിന് വേണ്ടി അമ്മ അസൂന്ത ഓടി വന്നപ്പോൾ കാണുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന തൻ്റെ പൊന്നോമന Maria, 11 വയസ്സുള്ളവൾ. അവൾ പറഞ്ഞു, അവൻ എന്നെ പാപത്തിന് പ്രേരിപ്പിച്ചു, ഞാൻ വഴങ്ങിയില്ല, അവൻ എന്നെ ഇതുപോലെ ഉപദ്രവിച്ചു.
തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആ പാവപ്പെട്ട കുടുംബത്തിന് സൗകര്യമുണ്ടായിരുന്നില്ല. 6 മണിക്കൂറിന് ശേഷം 6 കിലോമീറ്റർ അകലെയുള്ള ഹോസ്പിറ്റലിൽ Maria യെ എത്തിക്കുന്നത്. ഈ അവസരത്തിൽ പോലീസ് ഇക്കാര്യങ്ങൾ അറിയുകയും ഉടൻ തന്നെ അലക്സാണ്ടറെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഹോസ്പിറ്റലിലായിരിക്കുമ്പോൾ ഡോക്ടർ പ്രത്യേകമായിട്ട് അവളുടെ ധൈര്യം അത് കണ്ടതിന് ശേഷം വളരെ ബഹുമാനത്തോടു കൂടി ചോദിച്ചു, നീ ഈ അലക്സാണ്ടറോട് നീ ക്ഷമിക്കുമോ? എന്താണ് നീ ചെയ്യുക? അപ്പോൾ ആ വിശുദ്ധ പറയുകയാണ്, ആ രക്തസാക്ഷിണി പറയുകയാണ്, ഞാൻ ക്ഷമിച്ചു, എൻ്റെ കുരിശിൽ മരിച്ച ഈശോയുടെ തിരുരക്തത്തെ ഓർത്ത് എൻ്റെ അലക്സാണ്ടറോട് ഞാൻ ക്ഷമിക്കുകയാണ്, ഘാതകനോട് ഞാൻ ക്ഷമിക്കുകയാണ്. ഡോക്ടർ ചോദിച്ചു, നീ സ്വർഗത്തിൽ എത്തുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ? തീർച്ചയായിട്ടും അങ്ങയെ ഞാൻ ഓർക്കും. പിറ്റേ ദിവസം 6-ാം തീയതി അവളുടെ ആത്മാവ് നിത്യതയിലേക്ക് പറന്നുയർന്നു. ആ നാടിൻ്റെ മുഴുവൻ സങ്കടമായി തീർന്നു അവൾ. വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ അവളെ സംസ്കരിച്ചു. പക്ഷേ അവൾക്ക് മരിക്കാൻ കഴിയുകയില്ലല്ലോ, അവൾ വിശുദ്ധയല്ലേ. വിശുദ്ധിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച രക്തസാക്ഷിണിയല്ലേ Maria Gorethi. അതുകൊണ്ട് അവൾക്ക് മരിക്കാൻ കഴിയുകയില്ലല്ലോ. വളരെ പെട്ടെന്ന് തന്നെ ഈ സംഭവം എല്ലായിടത്തും അറിയപ്പെട്ടു. വിശുദ്ധിക്ക് വേണ്ടി മരിച്ച വലിയ വിശുദ്ധ. എല്ലാവർക്കും വലിയ ആഗ്രഹമായി, ഒരു മാതൃകയായി, യുവജനങ്ങൾക്ക് മാതൃകയായി അവൾ അറിയപ്പെടാൻ തുടങ്ങി. ചാരിത്രം സൂക്ഷിക്കുന്നതിന് വേണ്ടി, വിശുദ്ധി സൂക്ഷിക്കുന്നതിന് വേണ്ടി ജീവൻ സമർപ്പിച്ച കന്യക, അവൾ ഉത്തമ മാതൃകയായിട്ട് നമ്മുടെ സഭയുടെ എല്ലാ നേതൃത്വത്തിൽ ലോകത്തിൽ അവൾ അറിയപ്പെടുവാനും എഴുതപ്പെടുവാനും എല്ലാം തുടങ്ങി. അവളെ അതുകൊണ്ട് തന്നെ അവളുടെ ജീവിത സാക്ഷ്യം, അവൾക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ തൻ്റെ ജീവിതത്തിൽ 5-ാമത്തെ പ്രാവശ്യം വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷമാണ് അവൾ മരിച്ചത്. അവളുടെ ഈ ഘാതകനോട്, അലക്സാണ്ടറോട് മാനസാന്തരത്തിന് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് വൈദികരത് സമീപിച്ചപ്പോൾ ഒരിക്കൽ പോലും മാനസാന്തരപ്പെടുവാൻ തയ്യാറായിരുന്നില്ല. കോടതിയിലേക്ക് കേസെത്തി, വിചാരണയെല്ലാം കഴിഞ്ഞു. 30 വർഷം തടവറ അദ്ദേഹത്തിന് ശിക്ഷിച്ചു. 30 വർഷം വധശിക്ഷയ്ക്ക് വിധിക്കുവാനാണ് ആദ്യം തീരുമാനിച്ചത്. എന്നാൽ മദ്യപാനത്തിൻ്റെ അടിമ, പ്രായം കുറഞ്ഞ വ്യക്തി, കുടുംബത്തിലുള്ള മാനസിക രോഗം, ഇതെല്ലാം പരിശോധിച്ചും പരിഗണിച്ചും അവർക്ക് 30 വർഷത്തെ തടവ് ശിക്ഷയാണ് അലക്സാണ്ടറിന് നൽകിയത്.
നിരവധി ആളുകൾ, വൈദികരും സമർപ്പിതരും അലക്സാണ്ടറെ സമീപിച്ചെങ്കിലും മാനസാന്തരത്തിൻ്റെ യാതൊരു ലക്ഷണവും കണ്ടില്ല. എന്നാൽ ഒരു രാത്രി വിശുദ്ധ Maria Gorethi അലക്സാണ്ടറിന് പ്രത്യക്ഷപ്പെട്ടു. കയ്യിൽ ലില്ലിപ്പൂക്കൾ. അതുകൊണ്ടാണ് Maria ഗൊരേത്തിയുടെ, വിശുദ്ധ Maria ഗൊരേത്തിയുടെ ചിത്രത്തിലെല്ലാം ലില്ലിപ്പൂക്കളുള്ളത്. ലില്ലിപ്പൂക്കൾ അത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് വാങ്ങിക്കഴിഞ്ഞ ഉടൻ തന്നെ ഈ ലില്ലിപ്പൂക്കൾ തീപ്പന്തങ്ങളായി തീർന്നു എന്ന് അലക്സാണ്ടർ തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഉടൻ തന്നെ വൈദികനെ വിളിച്ചു അലക്സാണ്ടർ. പിറ്റേ ദിവസം തന്നെ കുമ്പസാരിക്കണമെന്നാവശ്യപ്പെട്ടു. പിന്നീടുള്ള ജീവിതം അലക്സാണ്ടറുടേത് വിശുദ്ധിയുടേതായിരുന്നു. തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് മാപ്പപേക്ഷിച്ച് അവൻ വിശുദ്ധിയിലാണ് പിന്നീട് ജീവിക്കുക. ഈ അവസരത്തിൽ സഭ വിശുദ്ധിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച രക്തസാക്ഷിണിയായ Maria ഗൊരേത്തിയെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തുവാൻ തീരുമാനിക്കുകയാണ്. കാരണം അവളുടെ നാമത്തിൽ അവളുടെ മാധ്യസ്ഥം അപേക്ഷിച്ചപ്പോൾ ധാരാളം പേർക്ക് അത്ഭുതങ്ങളുണ്ടായി. അവർ തന്നെ സഹോദരങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു സഹോദരന് ഒരിക്കൽ ഒരു സ്വരം കേൾക്കാം, മരിയയുടെ സ്വരം, വിശുദ്ധയുടെ സ്വരം, നീ അമേരിക്കയിലേക്ക് പോകുക, കൂടുതലായിട്ട് അധ്വാനിക്കുന്നതിന് വേണ്ടി. ആ സ്വരം കേട്ടുകൊണ്ട് അമേരിക്കയിലേക്ക് പോകേണ്ട കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയും അങ്ങനെ അമേരിക്കയിലേക്ക് എത്തുകയും ചെയ്തു. മറ്റൊരു സഹോദരന് അമേരിക്കയിലേക്ക് പോകേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിച്ചെങ്കിലും സാമ്പത്തികമായി ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു അവസരത്തിൽ Maria Gorethi വിശുദ്ധ പ്രത്യക്ഷപ്പെട്ടിട്ട് എങ്ങനെയാണ് പണം ലഭിക്കുക എന്നുള്ള മാർഗം പറഞ്ഞു കൊടുത്തു. അങ്ങനെ അത്ഭുതകരമായിട്ട് ലഭിക്കുകയില്ല എന്ന് വിചാരിച്ച ഒരു പണത്തിന് സ്രോതസ്സ് കണ്ടെത്തുകയും ആ പണം ലഭിച്ച് അമേരിക്കയിലേക്ക് പോകുവാൻ സാധിച്ചു. ഒരു സഹോദരൻ പട്ടാളത്തിൽ ചേർന്ന് യുദ്ധത്തിലായിരുന്നു. ജർമ്മനിയിലായിരുന്നു യുദ്ധം ചെയ്തിരുന്നത്. അപ്പോൾ ആ കിടങ്ങുകളിൽ ഒരു കിടങ്ങിൽ ആയിരിക്കുമ്പോൾ പുറത്തേക്ക് പോകാനുള്ളൊരു നിർദ്ദേശം ലഭിച്ചു. എന്നാൽ അദ്ദേഹം എഴുതുകയാണ്, എനിക്ക് പെട്ടെന്ന് മരിയയുടെ സ്വരം കേൾക്കുകയാണ്, ഇപ്പോൾ ഈ ട്രഞ്ചിൽ നിന്ന് പുറത്ത് വരരുത്, ഈ കിടങ്ങിൽ നിന്ന് പുറത്ത് വരരുത്, അവിടെ തന്നെ ഇരിക്കുക. ഞാൻ അവിടെ തന്നെ ഇരുന്നു. ആ ട്രഞ്ചിൽ നിന്ന് പുറത്തേക്ക് പോയ എല്ലാവരും കൊല്ലപ്പെട്ടു, ഞാൻ മാത്രം കൊല്ലപ്പെട്ടില്ല. 1970-ലാണ് ആ സഹോദരൻ മരിക്കുന്നത്. ഈ സംഭവങ്ങളും മറ്റുള്ള ആളുകൾക്കുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും എല്ലാം ചേർത്ത് വെച്ച് അപ്പോൾ അവൾ വിശുദ്ധിയാണ്, അവൾ ആ കുടുംബത്തിൽ തന്നെ ഇടപെടുകയാണ്, നിരവധി ആളുകൾക്ക് ഇടപെടുകയാണ്, വിശുദ്ധിയിൽ ജീവിക്കുവാൻ സഹായിക്കുകയാണ്. അതുകൊണ്ട് 12-ാം പിയൂസ് മാർപ്പാപ്പ 1950 ജൂൺ 24-ാം തീയതി അവളെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കുന്നത്. വിശുദ്ധയുടെ ജീവിതം നമുക്ക് വലിയ മാതൃകയാണ്, വെല്ലുവിളിയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം നമ്മെ തിന്മയിലേക്ക് നയിക്കുന്നതാണ്. നമുക്കത് കൂടുതലതിനുള്ള സാഹചര്യങ്ങൾ വളരെ വിശാലമാണ്. ഇവിടെ നമുക്ക് വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കണം. വിശുദ്ധ Maria Gorethi കന്യകളുടെ വിശുദ്ധിയാണ്, ചാരിത്രശുദ്ധിയുടെ വിശുദ്ധിയാണ്, ബലാത്സംഗം ചെയ്യപ്പെട്ട ആ ഇരകളുടെ വിശുദ്ധിയാണ്, ചെറുപ്പക്കാരുടെ വിശുദ്ധിയാണ്, വിശുദ്ധരുടെ വിശുദ്ധിയാണ്, വിശുദ്ധി ആഗ്രഹിക്കുന്നവരുടെ മധ്യസ്ഥയാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ അവൾ മധ്യസ്ഥയാണ്. മാർപ്പാപ്പ 12-ാം പിയൂസ് മാർപ്പാപ്പ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആ അമ്മയുണ്ടായിരുന്നു. മാർപ്പാപ്പ ഈ പ്രഖ്യാപനം കഴിഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: മാർപ്പാപ്പയെ കാണുവാൻ എനിക്ക് സാധിച്ചില്ല, എൻ്റെ കണ്ണ് നിറഞ്ഞ് എനിക്ക് മാർപ്പാപ്പയെ കാണാൻ സാധിച്ചില്ല എന്ന് അമ്മ രേഖപ്പെടുത്തുകയാണ്. അതൊക്കെ അന്ന് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള അനുഭവമായിരുന്നു. മാർപ്പാപ്പ ഇറങ്ങി വന്ന് അമ്മയെ കാണുക. തൻ്റെ പ്രസംഗത്തിൽ മാർപ്പാപ്പ രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് യുവാക്കളോടാണ്. വിശുദ്ധിയാണ് ഓരോ യുവാവും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ഏറ്റവും വലിയ പുണ്യം. വിശുദ്ധിക്കെതിരായിട്ടുള്ളത് തിന്മകളുടെ ശക്തിയാണ്. അതിനെ കീഴടക്കുവാൻ യുവാക്കൾ തങ്ങളുടെ ജീവിതത്തിൽ പുണ്യത്തിൻ്റെ വഴിയെ സഞ്ചരിക്കണം. യുവാക്കൾക്ക് നൽകിയ ഉപദേശം. പിന്നെ രണ്ടാമത് മാതാപിതാക്കളാണ്. കുഞ്ഞുങ്ങളുടെ വിശുദ്ധി മാതാപിതാക്കളുടെ ശ്രദ്ധയിലാണുള്ളത്. മാതാപിതാക്കളുടെ അതീവ ശ്രദ്ധ വേണം കുഞ്ഞുങ്ങളുടെ വഴി തിന്മയിലേക്ക് പോകാതെ വിശുദ്ധിയിൽ എന്നും സഞ്ചരിക്കുന്നതിന് വേണ്ടി. ഈ രണ്ട് ഉപദേശങ്ങളും നമുക്ക് സ്വീകരിക്കാം ഈ കാലഘട്ടത്തിൽ. വിശുദ്ധ നമുക്ക് നൽകുന്ന വലിയ ഉപദേശം ഇതാണ്. നമുക്ക് യുവാക്കൾ എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കുക. ചാരിത്രം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം പോലും ഉണ്ടാകാൻ പാടില്ല എന്നെൻ്റെ കന്യാത്വം അത് ദൈവത്തിൻ്റെ സമർപ്പണത്തിൻ്റെ അടയാളമാണ്. മാതാപിതാക്കൾ മക്കളുടെ വിശുദ്ധിയോടെയുള്ള യാത്രയിൽ അതീവ ശ്രദ്ധയുള്ളവരായിരിക്കുക. ഇൻ്റർനെറ്റ് അതുപോലുള്ള കാര്യങ്ങൾ എല്ലാം, ഈ ലൈംഗിക സാധ്യതകളുള്ള സൈറ്റുകൾ, ഇതെല്ലാം കുട്ടികൾ വളരെ എളുപ്പത്തിൽ അവരുടെ പോക്കറ്റിലുണ്ട്. മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കണം, ശ്രദ്ധിക്കണം. തെറ്റായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ കുഞ്ഞുങ്ങൾ വീണുപോകും. ഇളം പ്രായമാണ്, മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. വിശുദ്ധ Maria Gorethi രക്തസാക്ഷിണിയാണ്. ആ രക്തസാക്ഷിത്വം നമ്മുടെ മുൻപിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്.
വിശുദ്ധിയിൽ ജീവിക്കുന്നത് തന്നെ രക്തസാക്ഷിത്വമാണ്. അതുകൊണ്ട് നമ്മുടെ കണ്ണുകളെ നമുക്ക് നിയന്ത്രിക്കാം, നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിക്കാം. ആത്മാവേ, ഞങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കണമേ, അങ്ങനെ ഞങ്ങൾ വിശുദ്ധിയുള്ളവരായി തീരട്ടെ. വിശുദ്ധ അഗസ്തീനോസിൻ്റെ പ്രാർത്ഥനയല്ലേ, ആത്മാവേ നീ എന്നിലേക്ക് വരിക, എന്നെ നീ നിശ്വസിക്കുക, എൻ്റെ ചിന്തകളെ നീ വിശുദ്ധിയിൽ സൂക്ഷിക്കുക. ആത്മാവേ നീ എന്നിലേക്ക് കടന്നു വരിക, എൻ്റെ ജോലികളെ നീ വിശുദ്ധിയിൽ സൂക്ഷിക്കുക, എല്ലാ ജോലികളും. എൻ്റെ ഹൃദയത്തെ നീ എടുക്കുക ആത്മാവേ, നീ അങ്ങനെ വിശുദ്ധിയെ മാത്രം സ്നേഹിക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ. എന്നെ ശക്തിപ്പെടുത്തുക ആത്മാവേ, അങ്ങനെ ഞാൻ എന്നും വിശുദ്ധിയെ സംരക്ഷിക്കട്ടെ. ആത്മാവേ എന്നിലേക്ക് കടന്നു വരിക, ഞാൻ എന്നെ എന്നും വിശുദ്ധിയുള്ള വ്യക്തിയായിട്ട് സൂക്ഷിക്കുക. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഈ പ്രാർത്ഥന നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ Maria Gorethi യുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. എന്നും വിശുദ്ധരായിട്ട് ജീവിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം, രക്തസാക്ഷിത്വം. ക്രിസ്തു മാർഗചരിച്ചോരനേകർ Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.